Good morning, vlogs of pharmatalksിലേക്ക് എല്ലാവർക്കും സ്വാഗതം. heart ബ്ലോക്കിനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ പറയുന്നത്. heart block എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് ബ്ലഡ് വെസൽസിന്റെ വാളിൽ ഫാറ്റോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ എന്തെങ്കിലും സബ്സ്റ്റൻസ് അടിഞ്ഞു കൂടിയിട്ട് ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവുക എന്നതാണല്ലോ. എന്നാൽ ഇതിന് പറയുന്ന പേരാണ് അതിരോസ്ക്ലീറോസിസ്. ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസിന് പറയുന്ന പേരാണ് കാർഡിയോ വാസ്കുലർ ഡിസീസ്. അപ്പോൾ എന്താണ് heart block? നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞല്ലോ ഹാർട്ടിന്റെ റിതവും ഇലക്ട്രിക്കൽ സിഗ്നൽസും ഒക്കെ. ഈ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ബ്ലോക്ക് ആവുകയോ അല്ലെങ്കിൽ വൈകുകയോ ചെയ്യുന്നതിനാണ് heart block എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അതിൽ ഫസ്റ്റ് വരുന്നതാണ് first degree heart block. First degree heart block എന്ന് വെച്ചാൽ സിഗ്നൽ നോർമലിനെക്കാട്ടും സ്ലോ ആയിരിക്കും, എന്നാൽ എല്ലാ സിഗ്നലും വെൻട്രിക്കിളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇത്തരം സിറ്റുവേഷനുകളിൽ സിംറ്റംസ് മൈൽഡ് ആയിരിക്കും, പേഷ്യന്റിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടണമെന്നുമില്ല. നെക്സ്റ്റ് വരുന്നതാണ് സെക്കൻഡ് ഡിഗ്രി heart block. ഇതിൽ ചില സിഗ്നൽ വെൻട്രിക്കിളിലേക്ക് എത്തിച്ചേരില്ല, അതുകൊണ്ട് തന്നെ ഹാർട്ടിന്റെ ചില ബീറ്റുകൾ സ്കിപ്പ് ചെയ്യപ്പെട്ടേക്കാം. ഇത്തരത്തിലുള്ള പേഷ്യന്റിന് ബോധക്ഷയമോ തലകറക്കമോ അനുഭവപ്പെടാറുണ്ട്. നെക്സ്റ്റ് വരുന്നതാണ് third degree heart block. Third degree heart block എന്ന് വെച്ചാൽ സിഗ്നൽ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആവുകയാണ്. ഇതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഇതിന് പലപ്പോഴും പേസ് മേക്കർ ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. തേർഡ് ഡിഗ്രി heart ബ്ലോക്കിൽ ശരീരം കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തലകറക്കം, ബോധക്ഷയം, നെഞ്ചുവേദന, അതുപോലെ ഹാർട്ടിന്റെ ബീറ്റ് സ്ലോ ആവുകയും ഇറഗുലർ ആവുകയും ചെയ്യുക, ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത്, ഇതൊക്കെയാണ് മെയിനായിട്ട് കാണിക്കുന്ന സിംറ്റംസ്. heart block ഐഡന്റിഫൈ ചെയ്യാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ഫസ്റ്റ് വരുന്നതാണ് ECG, holter monitor, event monitor. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ വീഡിയോ വാച്ച് ചെയ്യുക. അടുത്തൊരു മെത്തേഡാണ് EP study, electrophysiology study. ഇതൊരു സ്പെഷ്യൽ ടെസ്റ്റാണ്. കട്ടി കുറഞ്ഞ ഫ്ലെക്സിബിൾ വയർ, ഇതിനെ നമ്മൾ കത്തേറ്റർ എന്ന് വിളിക്കും. ഇതിനെ വെയിന് വഴി ഹാർട്ടിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നു. ഈ കത്തേറ്ററിന്റെ അറ്റത്ത് ചെറിയ ഇലക്ട്രോഡുകൾ കാണാം. ഈ ഇലക്ട്രോഡുകൾക്ക് ഹാർട്ടിന്റെ സിഗ്നൽസിനെ റെക്കോർഡ് ചെയ്യാനുള്ള കഴിവുണ്ട്. heart ബ്ലോക്കിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഹാർട്ടിന്റെ പുതിയ വിശേഷമായി അടുത്തൊരു വീഡിയോ കാണാം. Thank you.